Mazha Thorum മുമ്പേയുടെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രിയുടെ ബഹളങ്ങളിൽ ടൗണിലെ തിരക്കിലൂടെ ചീറിപ്പാഞ്ഞ് ആ ആംബുലൻസ് ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. സ്നേഹനികേതൻ എന്ന അനാഥാലയത്തിലെ എല്ലാമെല്ലാമായ ബ്രിജിതാമ്മ അവിടെ ബോധമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. ബോധമുണരുന്ന അവർ താൻ എവിടെയാണ്, താൻ ഹെൽത്ത് സെന്ററിലൊന്നും അല്ലല്ലോ എന്ന് കൂടെ നിൽക്കുന്ന ഡോക്ടറോടും നഴ്സിനോടും ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് അവർക്ക് സ്നേഹനികേതനിലെ രജത ജൂബിലി ഓർമ്മ വരുന്നത്. അനാഥരായ ആളുകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ബ്രിജിതാമ്മ തുടങ്ങിയ സ്നേഹനികേതൻ അതിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ്. അവിടുത്തെ അന്തേവാസിയായ അലീനയുടെയും കൂട്ടുകാരുടെയും നൃത്തത്തോടെയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. സാംസ്കാരിക മന്ത്രി കൃഷ്ണനുണ്ണിയാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. സ്നേഹനികേതൻ അതിൻ്റെ ഇരുപത്തഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. നാലഞ്ചംഗങ്ങളുള്ള കുടുംബം പുലർത്താൻ ഇന്നത്തെ കാലത്ത് പാടുപെടുമ്പോൾ സ്നേഹനികേതൻ്റെ കാര്യദർശിയും സംഘാടകയുമായ ബ്രിജിതാമ്മ മുപ്പത്താറ് അനാഥരെ സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടുപോകുന്ന കാഴ്ച മനോഹരമാണ്. അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നൊക്കെ മന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടനവും ചെയ്ത് ഗവൺമെന്റ് അനുവദിച്ച ഒരു ലക്ഷം രൂപ ക്യാഷ് അവാർഡ് ബ്രിജിതാമ്മയ്ക്ക് സമ്മാനിച്ച് മന്ത്രി യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. പിന്നീട് ബ്രിജിതാമ്മയെ വേദിയിലേക്ക് പ്രസംഗത്തിനായി വിളിക്കുന്നുണ്ട്. പ്രസംഗിക്കാനായല്ല താൻ മൈക്കിനടുത്തെത്തിയത്, ഈ നാട്ടിലെ നല്ലവരായ ആളുകളോട് തൻ്റെ സ്നേഹവും കടപ്പാടും അറിയിക്കാനാണ്. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അനാഥക്കുട്ടിയെ ഏറ്റെടുത്ത് ഈ സ്ഥാപനം തുടങ്ങുമ്പോൾ നന്മയോടെ കൂടെ നിന്നത് നാട്ടുകാരായിരുന്നു. വൃദ്ധരും കുഞ്ഞുങ്ങളുമടക്കം മുപ്പത്താറ് പേരാണ് ഈ സ്ഥാപനത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്നത്. ഇരുപത്താറ് വർഷങ്ങൾക്ക് മുമ്പ് തനിക്ക് ഭർത്താവും കുട്ടികളും ഗൾഫിലൊരു ജോലിയുമുണ്ടായിരുന്നു. ഭർത്താവും മക്കളും റോഡപകടത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ജീവിതം അവസാനിച്ചു എന്ന് കരുതിയവളാണ് ഞാൻ. ആരുമില്ലാത്ത നീ ഇനി ആരുമില്ലാത്തവർക്ക് വേണ്ടി ജീവിക്കണമെന്ന് ദൈവം എനിക്കൊരു ഉൾപ്രേരണ തന്നു. അങ്ങനെയാണ് ഈ സ്നേഹനികേതനം എന്ന ആശയം എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വന്നത്. കനിവ് പറ്റാത്ത സ്നേഹമുള്ള മനുഷ്യരുള്ളത് കൊണ്ടാണ് സ്നേഹനികേതനം അന്നു മുതൽ ഇന്നുവരെ നിലനിന്നു പോരുന്നത്. തളർന്നു വീഴാൻ തുടങ്ങിയ ഓരോ ഘട്ടത്തിലും നന്മയുള്ള നാട്ടുകാരാണ് തനിക്ക് കൂട്ടായി നിന്നത്. അവരെപ്പോലെ നന്മയുടെ പ്രകാശം വിടർത്തുന്ന മനുഷ്യരാണ് ഈ സ്നേഹനികേതനത്തിൻ്റെ യഥാർത്ഥ പരിപാലകർ എന്നൊക്കെ പ്രസംഗിച്ചോണ്ട് ബ്രിജിതാമ്മ സങ്കടത്തോടെ അവിടെ നിന്ന് കരയുക. ടെൻഷനോടെ അതിലേറെ എന്തൊക്കെയോ അസ്വസ്ഥതയോടെ അവർ എങ്ങനെയും എല്ലാവർക്കും അവർ നന്ദി പറയുന്നുണ്ട്. കൂടുതൽ എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോഴേക്കും തല കറങ്ങി വീഴാൻ പോകുന്ന അവരെ സദസ്സിലിരുന്ന് ഇതെല്ലാം കാണുന്ന അലീന മമ്മിന്ന് വിളിച്ച് ഓടി വന്ന് താങ്ങി പിടിക്കുന്നുണ്ട്. ഇതെല്ലാം ആശുപത്രി കിടക്കേന്ന് ഓർത്തോണ്ടിരിക്കുന്ന അവർ ഞെട്ടി എഴുന്നേറ്റ് എൻ്റെ ദൈവമേ, ഇപ്പോൾ അതെല്ലാം അലങ്കോലപ്പെട്ടു പോയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എണീക്കാൻ നോക്കുമ്പോഴേക്കും നേഴ്സുമാർ വന്ന് അവരെ പിടിച്ചു കിടത്തുന്നുണ്ട്. ജൂബിലിയും വാർഷികവുമെല്ലാം ആ പിള്ളേരെ പാടുപെട്ട് സംഘടിപ്പിച്ചതാണെന്നും അവർ സങ്കടത്തോടെ പറയുന്നുണ്ട്. എന്തെങ്കിലും അസുഖത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നോന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ പ്രമേഹത്തിനുള്ള മരുന്ന് കഴിക്കുന്നുണ്ട്, ഇരുപത് വർഷമായി ഡയബറ്റിക്കായിട്ട്, അതൊന്നും ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുക എന്നവർ ദേഷ്യത്തോടെ ഡോക്ടറോട് പറയുമ്പോൾ കംപ്ലീറ്റ് ചെക്കപ്പ് നടത്തിയിട്ട് എത്ര കാലമായെന്ന് ഡോക്ടറും ചോദിക്കുന്നുണ്ട്. ഹെൽത്ത് സെന്ററിലെ ഡോക്ടറെയാ കാണിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച കൂടി എന്നോട് പറഞ്ഞതാ ഒരു കുഴപ്പവുമില്ല, എല്ലാം ഓക്കെയാണെന്ന് എന്ന് ബ്രിജിതാമ്മ പറയുമ്പോൾ ഫുൾ ബോഡി ചെക്കപ്പും ടെസ്റ്റുകളും നടത്തണമെന്ന് ഡോക്ടറും പറയുന്ന കേട്ട് ബ്രിജിതാമ്മ അവളോട് വഴക്കിടുന്നുണ്ട്. ഡോക്ടർ എന്താ വിചാരിച്ചേ, ഞാൻ കോടീശ്വരിയാണെന്നോ? സ്നേഹനികേതത്തിലെ പാവങ്ങൾക്ക് ആഹാരം കഴിക്കാനുള്ള പൈസ എടുത്ത് നിങ്ങൾക്ക് തരാനോ? അതൊന്നും വേണ്ട, എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഹെൽത്ത് സെന്ററിൽ കൊണ്ടുപോയാൽ മതിയായിരുന്നല്ലോ. നിങ്ങൾ ലക്ഷങ്ങൾ രൂപ മുടക്കി യന്ത്രങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടോ? എന്നെ അതിലൊന്നും കയറ്റണ്ട, നിങ്ങൾക്ക് ടാർഗറ്റ് തികയ്ക്കാൻ വല്ല പണക്കാരെ പിടിക്ക് എന്നൊക്കെ പറഞ്ഞ് അവരുടെ നേരെ തട്ടിക്കയറുന്നുണ്ട് ബ്രിജിതാമ്മ. ഞങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല, വേണ്ടെങ്കിൽ വേണ്ട, അതോർത്ത് ടെൻഷൻ അടിച്ചിനി അസുഖം കൂട്ടണ്ട എന്ന് പറഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് പോവുക. പുറത്ത് സങ്കടത്തോടെ നിൽക്കുന്ന അലീനയും കൂട്ടരും മമ്മിയുടെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ബോധം തെളിഞ്ഞിട്ടുണ്ട്. ലിവർ സിറോസിസിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. കൃത്യമായ രോഗനിർണയത്തിന് സ്കാനിങ്ങും ടെസ്റ്റുകളുമൊക്കെ വേണ്ടിവരും. പക്ഷേ പേഷ്യൻ്റ് അത് സമ്മതിക്കുന്നില്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ അതൊന്നും കാര്യമാക്കണ്ട, എല്ലാം ടെസ്റ്റും ചെയ്യണമെന്ന് അലീന പറയുന്നുണ്ട്. ഇന്ന് റെസ്റ്റ് എടുത്തോട്ടെ, വയറുവേദനയും നീർക്കെട്ടുമുണ്ട്, നാളെ സ്കാനിങ് നടത്താം, ആരെങ്കിലും ഒരാളിവിടെ നിന്നാ മതിയെന്ന് ഡോക്ടർ പറയുന്ന കേട്ട് താൻ നിൽക്കാന്ന് അലീനയും പറയാ. കൂടെയുള്ളവരപ്പോൾ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് രാവിലെ ആവുമ്പോൾ ബ്രിജിതാമ്മയെ അൾട്രാസൗണ്ടിനും സി ടി സ്കാനിനുമായി വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ട് പോകുമ്പോൾ അറ്റൻഡറോടും ബ്രിജിതാമ്മ വഴക്കടിക്കുന്നുണ്ട്. മമ്മി അതിൻ്റെ ബില്ലൊക്കെ അടച്ചതാ, ചെയ്യണമെന്ന് ഡോക്ടർ പറയുമ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്ന് അലീന ചോദിക്കുമ്പോൾ പൈസ കളയേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ബ്രിജിതാമ്മയും ചോദിക്കുക. അപ്പോഴേക്കും സ്നേഹനികേതനിലെ അന്തേവാസിയായ അലീനയുടെ കൂട്ടുകാരി ഡ്രസ്സുമായി വരുന്നുണ്ട്. സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റും എല്ലാം കഴിഞ്ഞു, എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് എന്ന് അലീന പറയുമ്പോൾ ഇവിടെ തന്നെ കൊണ്ടുവന്നത് നന്നായല്ലേ എന്ന് അവളും ചോദിക്കുന്നുണ്ട്. അലീന അപ്പോഴേക്കും ടെൻഷനോടെ സ്നേഹനികേതനത്തിലെ കാര്യങ്ങളൊക്കെ നീ നോക്കിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ കോൺവെന്റിൽ നിന്ന് സിസ്റ്റർ ലീമ വന്നിട്ടുണ്ടായിരുന്നു എന്ന് അവൾ പറയണ കേട്ട് അലീനയ്ക്കും ആശ്വാസമാവുന്നുണ്ട്. നമ്മളെ രണ്ടുപേരെയും കണ്ടില്ലെങ്കിൽ ചിന്നുമോള് കരഞ്ഞ് ബഹളം വെക്കും. ഇവിടെ ചികിത്സിക്കാനൊന്നും മമ്മി സമ്മതിക്കില്ല, ഇന്ന് തന്നെ ഡിസ്ചാർജ് വേണമെന്ന് പറഞ്ഞിരിക്കുക. അതുകൊണ്ട് ബാഗുമായി തിരിച്ചു പോവാൻ അലീന അവളോട് പറയുന്നുണ്ട്. പിന്നീട് ഡോക്ടർ ടെസ്റ്റ് റിസൾട്ടെല്ലാം ചെക്ക് ചെയ്ത് ബ്രിജിത് അമ്മയുടെ ബൈസ്റ്റാൻഡറെ വിളിപ്പിക്കുമ്പോൾ അലീന അകത്തേക്ക് ചെല്ലുന്നുണ്ട്. അലീനയെ കാണുന്ന ഡോക്ടർ പേഷ്യൻറ്റിൻ്റെ റിലേറ്റീവ് ആണോന്ന് ചോദിക്കുമ്പോൾ അതിനേക്കാളും വലിയ ബന്ധമാണെന്ന് അലീനയും തിരിച്ച് മറുപടി പറയുന്നുണ്ട്. എല്ലാ പരിശോധനയും കഴിഞ്ഞു, ഇപ്പോഴും പേഷ്യൻറ്റിൻ്റെ വിചാരം ഹെൽത്ത് സെന്ററിലെ മരുന്ന് മതിയെന്നാ. കരൾ രോഗമാണ് പേഷ്യൻറ്റിന്, സ്വെല്ലിങ്ങുമുണ്ട് ഇൻഫ്ലമേഷനുമുണ്ട്. ഇൻഫ്ലമേഷൻ ചിലപ്പോൾ ക്യാൻസേഴ്സ് ആവാം. ഞങ്ങളിതിനെ സി എൽ ഡി എന്ന് പറയും, chronic liver damage or disease, cirrhosis എന്നും പറയാറുണ്ട്. ഇത് പേഷ്യൻറ്റിനോട് പറയണം, എന്നിട്ട് അടിയന്തരമായി ചികിത്സിക്കണം എന്ന് ഡോക്ടർ പറയുമ്പോൾ സങ്കടത്തോടെ കരഞ്ഞോണ്ട് എന്ത് ചികിത്സയാണ് ഇതിനുള്ളതെന്ന് അലീന ചോദിക്കുന്നുണ്ട്.
ലിവർ മാറ്റിവെക്കണം, അതല്ലാതെ വേറൊരു ചികിത്സയുമില്ലെന്ന് ഡോക്ടർ പറയണ കേട്ട് അലീന ആകെ തകർന്നു പോവുക. പേഷ്യന്റിനോട് ഇക്കാര്യം തുറന്നു പറയണമെന്ന് ഡോക്ടർ പറയുമ്പോൾ തകർന്ന മനസ്സുമായി അലീന ഡോക്ടറുടെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. തങ്ങളുടെ എല്ലാം എല്ലാമായ ബ്രിജിതമ്മയുടെ അസുഖമറിഞ്ഞ് ആകെ തകർന്നുപോയ അവൾ പുറത്തിറങ്ങി പൊട്ടിക്കരയുക. സ്നേഹനികേതനിലെ അന്തേവാസികൾക്കെല്ലാം താങ്ങും തണലുമായി ബ്രിജിതമ്മ മാത്രമാണുള്ളത്. അവരെ ആശ്രയിച്ചാണ് ആ മുപ്പത്താറ് പേരും അവിടെ കഴിഞ്ഞു പോരുന്നത്. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ തങ്ങളുടെ എല്ലാം എല്ലാമായ മമ്മിയുടെ അവസ്ഥയോർത്ത് പൊട്ടിക്കരയുന്ന അലീനയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.